ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സുസ്മിത ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, നമുക്ക് രണ്ടു പേർക്കും റേഷൻ കടയിലേക്ക് പോകാം, എങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് നമ്മളെ പേടിയുണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് ഡ്രൈവറിനോട് വണ്ടി തിരിച്ചു വിടാനെന്ന് പറയുന്നു, റേഷൻ കടയിലേക്ക് പോകാമെന്ന്. റേഷൻ കടക്കാരൻ ശാലിനിയോട് പറയുന്നുണ്ട്, നിന്റെ അഹങ്കാരം ഇപ്പൊ തീരും, പോലീസിനെയാണ് വിളിച്ചേക്കുന്നതെന്നൊക്കെ പറയുന്നു. അത് കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്ന മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ അഹങ്കാരമാണ് തീരാൻ പോകുന്നതെന്ന്. മുത്തശ്ശി മനസ്സിൽ പറയുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നത് കളക്ടറാണെന്നൊക്കെ. ശാലിനി തലേ കൂടെ സാരി ഇടുന്നുണ്ട്. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, നീ പേടിച്ചു പോയല്ലേ, നീ വീണ്ടും ചൊറിഞ്ഞു, ഈ കട ആരുടെയാണെന്ന് നിനക്കറിയില്ല, അതുകൊണ്ടാണ് നീ ഇത്രയും വാചകം അടിച്ചതെന്നൊക്കെ പറയുന്നു. അവളൊരു വലിയ ഇന്ത്യൻ സിറ്റിസൺ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ തുപ്പുകയാണ്. ആ സമയത്ത് അവിടേക്ക് സുസ്മിതയും ചന്ദ്രബോസും വരുന്നു. ചന്ദ്രബോസ് റേഷൻ കടക്കാരനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നമെന്ന്. അയാൾ അപ്പോൾ കാര്യമെല്ലാം പറയുകയാണ്, ഈ നിൽക്കുന്നവളാണ് പ്രശ്നമുണ്ടാക്കിയതെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. സുസ്മിത ശാലിനിയോട് പറയാണ്, നിനക്ക് എന്തൊക്കെയാണ് അറിയേണ്ടത്, ഇവിടെ എന്തൊക്കെ നടക്കുന്നുവെന്നോ, ഇവിടെ ശരിക്കും മറിച്ചൊക്കെ വിൽക്കുന്നുണ്ട്, അതാണെങ്കിൽ ഏതൊക്കെ ലോറിയിലാ പോകുന്നതെന്നൊക്കെ വേണമെങ്കിൽ പോലും നിന്നോട് പറഞ്ഞു തരാമെന്നൊക്കെ പറയുന്നു. സുസ്മിത പറയുന്നുണ്ട്, നിനക്കാണെങ്കിൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ കടയാണെങ്കിൽ എന്റേതാണ്, ലൈസൻസ് മാത്രം ഈ സുരേന്ദ്രന്റെ പേരിലുണ്ടെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. സുസ്മിത പറയുന്നുണ്ട്, മേയറാണെന്ന് കരുതി നിനക്കാണെങ്കിൽ വീഡിയോ ഒക്കെ എടുത്ത് ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലിടാം, അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കോളാം. പിന്നെ ഇവിടെ നിൽക്കുന്ന ജനങ്ങളൊന്നുമല്ല എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതും, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ലെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല, എന്തെങ്കിലും പ്രശ്നമായാൽ തന്നെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഞാൻ ഭംഗിയായിട്ട് കരയും, അങ്ങനെ ആ പ്രശ്നവും പരിഹരിക്കുമെന്നൊക്കെ പറയുന്നു. സുസ്മിത ശാലിനിയുടെ തോളത്തേക്ക് കൈവച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇനി നിനക്ക് എന്താണ് അറിയേണ്ടതെന്ന്. ശാലിനി അപ്പോൾ തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഒന്നും അറിയാനില്ല സുസ്മിതയെന്ന്. ശാലിനിയെ കാണുമ്പോൾ സുസ്മിത ഞെട്ടിപ്പോകുന്നുണ്ട്, ചന്ദ്രബോസ് ഞെട്ടിപ്പോകുന്നുണ്ട്. കളക്ടറോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ സല്യൂട്ട് അടിക്കുന്നു. ശാലിനി പറയുന്നുണ്ട്, ഞാനൊരു I A S കാരിയായിട്ടല്ല ഇയാളോട് സംസാരിച്ചത്, ഒരു സാധാരണക്കാരിയായിട്ടാണ് ഞാൻ ഇയാളോട് സംസാരിച്ചതെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് ആണെങ്കിൽ സുസ്മിത വഴക്ക് പറയുന്നുണ്ട്, എല്ലാം വെട്ടി തുറന്ന് പറഞ്ഞപ്പോഴേ തോന്നിയതാണെന്നൊക്കെ പറഞ്ഞിട്ട്. ശാലിനി പറയുന്നുണ്ട്, എന്തായാലും പോലീസുകാർക്ക് വലിയ പണിയൊന്നുമില്ല, എല്ലാ തെളിവുകളും സുസ്മിത തന്നെ തന്നു. ഇനിയും എവിടേക്കൊക്കെയാണ് ഈ അരി പോകുന്നതെന്നും ഏത് സമയത്താണെന്നും ഏത് വണ്ടിയിലാണെന്നും പറഞ്ഞാൽ മാത്രം മതിയെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് വീണ്ടും സുസ്മിതയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ പോകാൻ പറ, ഞാൻ ഇപ്പൊ തന്നെ ഒരാളെ വിളിക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് ഫോണും എടുത്തിട്ട് പോകുന്നു. ശാലിനി സുരേന്ദ്രനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ പേരിലാണ് ലൈസൻസ് ഉള്ളത്, അതുകൊണ്ട് നിങ്ങളുടെ പേരിൽ ഉറപ്പായിട്ടും നടപടി ഉണ്ടാകും, നിങ്ങൾ കാണിച്ച കള്ളത്തരത്തിനെല്ലാം നടപടി ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. സുസ്മിത ഫോൺ കൊണ്ടുവന്നിട്ട് ശാലിനിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. മിനിസ്റ്റർ ആണെന്ന് പറയുന്നു. ശാലിനി ഫോൺ വാങ്ങുന്നു. ചന്ദ്രബോസ് അപ്പോൾ സുസ്മിതയോട് പറയുന്നുണ്ട്, അത് പൊളിച്ചെന്ന്. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, പുലി പോലെ വന്നവൾ ഇപ്പോൾ എലി പോലെ പോകുമെന്നൊക്കെ.
ശാലിനി മന്ത്രിയോട് പറയുന്നുണ്ട്, സീസ് ചെയ്യുകയാണ് ഈ റേഷൻ കട, നാളെ തന്നെ പുതിയ ലൈസൻസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. ശാലിനി പറയുന്നത് കേട്ടിട്ട് സുസ്മിത ഞെട്ടിപ്പോകുന്നുണ്ട്. ശാലിനി സുരേന്ദ്രനോട് പറയുന്നുണ്ട്, ജില്ലാ കളക്ടർ ഈ കട കണ്ടുകെട്ടാൻ പോവുകയാണ്, ഇതിന്റെ ലൈസൻസ് പുതുതായിട്ട് എടുക്കണമെങ്കിൽ നാളെ എടുത്തോണമെന്ന് പറയുന്നു. കള്ളത്തരമൊന്നും കാണിക്കാത്ത ഒരാൾ വേണം ഏറ്റെടുക്കാനെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോഴേക്കും അവിടെയുള്ളവരെല്ലാം കളക്ടർ എന്ന് പറഞ്ഞിട്ട് കൈകൊട്ടുകയാണ്. ജനങ്ങളെല്ലാം കൈകൊട്ടുന്നത് കണ്ടിട്ട് ചന്ദ്രബോസിനും സുസ്മിതയ്ക്കും ഒട്ടും സഹിക്കുന്നില്ല. സുസ്മിതയ്ക്ക് വീണ്ടും മന്ത്രിയുടെ കോൾ വരുന്നുണ്ട്. അതാണെങ്കിൽ സുസ്മിത ശാലിനിയുടെ കയ്യിലേക്ക് നീട്ടുകയാണ്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ജില്ലാ കളക്ടറിന്റെ നമ്പർ മന്ത്രിക്ക് അറിയാമെന്ന്. ശാലിനി കൂടെ വന്ന ആളോട് പറയുന്നുണ്ട് കട പൂട്ടാനെന്ന്. കട അയാൾ അപ്പൊ തന്നെ പൂട്ടുന്നു. ശാലിനി സുസ്മിതയോട് പറയുന്നുണ്ട്, നേരായ മാർഗത്തിലൂടെ അല്ലാത്ത ഒരു കാര്യത്തിനും ശാലിനി വിഷ്ണുവിന്റെ മൊബൈലിലേക്ക് ഒരാളും വിളിക്കത്തില്ല. ശാലിനി വിഷ്ണുവിന്റെ മൊബൈലാണെങ്കിൽ റെക്കോർഡിംഗ് ഉള്ളതാണ്. ഞാൻ കോൾ റെക്കോർഡ് എടുത്ത് മീഡിയയ്ക്ക് വിളമ്പും, അതുകൊണ്ട് ആ റിസ്ക് എടുക്കാൻ ആരും തയ്യാറാകത്തില്ല എന്നൊക്കെ പറയുന്നു. ശാലിനി വീണ്ടും സുസ്മിതയെ വഴക്ക് പറയുന്നുണ്ട്, പാവങ്ങളുടെ ആഹാരത്തിലാണെങ്കിൽ നിനക്ക് എങ്ങനെ കൈയിട്ട് വാരാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ശാലിനി പറയുന്നത് കേട്ടിട്ട് വീണ്ടും അവിടെ കൂടിയ ജനങ്ങളെല്ലാം കൈയടിക്കുകയാണ്. ചന്ദ്രബോസിനോട് ശാലിനി ഓർഡർ ചെയ്യുന്നുണ്ട് സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട്. ശാലിനി സുരേന്ദ്രനോട് പറയുന്നുണ്ട്, നീ ഇവിടെ കാട്ടിക്കൂട്ടിയതെല്ലാം ഞാനങ്ങ് ക്ഷമിച്ചു, പക്ഷെ ആരോരുമില്ലാത്ത ഈ മുത്തശ്ശിയുടെ ദേഹത്ത് നീ കൈവച്ചില്ലേ, അതുമാത്രം എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. ശാലിനി പറയുന്നുണ്ട്, അതിനുള്ള ഇവനുള്ള ശിക്ഷ ഇപ്പൊ തന്നെ പോലീസുകാരൻ കൊടുക്കണമെന്ന്. അങ്ങനെ ചന്ദ്രബോസ് ആണെങ്കിൽ അവനെ അടിക്കുകയാണ്. ആ സമയത്തും അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരെല്ലാം കളക്ടർ കളക്ടർ എന്ന് പറഞ്ഞ് വീരവാദ്യം മുഴക്കുന്നുണ്ട്. ശാലിനി സുസ്മിതയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ കൊടുത്ത അടി നിനക്കൂടുള്ളതാണെന്ന്. സുരേന്ദ്രൻ നിന്റെ പേര് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞില്ലെങ്കിൽ നീ രക്ഷപ്പെട്ട്, പക്ഷെ എന്നാലും അടുത്ത തവണ നീ രക്ഷപ്പെടില്ല എന്നൊക്കെ പറയുന്നു. ശാലിനി അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് സ്കൂളിൽ പ്രോഗ്രസ് കാർഡ് കൊടുക്കുന്നു. പപ്പിക്കാണെങ്കിൽ രണ്ട് മാർക്ക് കുറവുണ്ട്, സത്യക്കാണെങ്കിൽ ഫുൾ മാർക്കുണ്ട്. സത്യ അപ്പോൾ പറയുന്നുണ്ട്, മാത്സിനല്ലേ അടുത്ത തവണ ഫുൾ മാർക്ക് വാങ്ങാമെന്നൊക്കെ. ടീച്ചർ പറയുന്നുണ്ട്, എല്ലാവരും പ്രോഗ്രസ് കാർഡ് പേരൻസിനെ കാണിച്ച് സൈൻ ചെയ്തിട്ട് വരണം, കള്ളത്തരം ആരും കാണിച്ചേക്കരുതെന്നൊക്കെ പറയുന്നു. അങ്ങനെ കാണിച്ചാൽ പണിഷ്മെന്റ് ഉണ്ടാകുമെന്നും പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.